എന്താണ്ട പൊന്നോ
തൊണ്ട
തൊണ്ട വേദനിക്കണടാ? പുണ്ണ് വന്നടാ തൊണ്ടയില്.
ഏതാശുപത്രി പോവമ്മ?
നമുക്കില്ലേ കുട്ടികളെ കാണിക്കണ ആശുപത്രി പോവാറ്റജി. ഏ ഉണ്ട് പനിയൊക്കെ മാറിയില്ലേ? പനി മാറിയാ? പനി മാറി,
തലച്ചൂടുമായി.
പനി മാറി. വായ് പുണ്ണ് വന്നടാ.
ഏതാശുപത്രി പോവമ്മ?
നമുക്ക് കുട്ടികളെ കാണിക്കണ ആശുപത്രി പോവാറ്റടാ.
നമ്മളെ നമ്മള് ഊസി വെച്ചതുണ്ട്.
അവിടെ സൂചിയും കുത്തുന്നു കുത്തില്ലടാ.
അച്ഛൻ പറയുന്നു
അച്ഛൻ നോണ പറഞ്ഞതാണ് ഉണ്ണിനെ പറ്റിക്കാൻ. സൂചിയൊന്നും കുത്തില്ല. ഇങ്ങനെ കിടന്നിട്ട് ഇന്നലെ സൂചി കുത്തിയാ പോയിട്ട് ഇല്ലല്ലോ. അച്ഛൻ നമുക്ക് അടി കൊടുക്കാട്ടാ. അച്ഛനെ കുത്താൻ പറയട്ടാ, ഉണ്ണിനെ കുത്തട്ടാ. ഉണ്ണിക്ക് മരുന്ന് തരും വായ്പുണ്ണിന്.
അമ്മമ്മക്ക് ആഗ്രഹിച്ചിട്ട് ആശുപത്രി പോയേ.
ഉം ഉം
അമ്മമ്മ എന്തിനു
കാല് വേദനിച്ചിട്ട് ആശുപത്രി പോയത്
എന്നിട്ട്
സൂചി കുത്തിയില്ലേ? എന്റെ മോൾക്ക് അമ്മ കൂടുതലാക്കി തെറ്റടാ.
എന്ത് ചെയ്യുമ്മ?
എന്തിടാ
അമ്മ എന്ത് ചെയ്യും?
എന്തിന് തൊണ്ട വേദനിച്ചല്ല?
തൊണ്ട
ഈ മാമ കഴിച്ചാ മതി, മാറൂട്ടിട്ടാ. ഇത് കഴിച്ചിട്ട് മാറിയില്ലെങ്കിൽ നമുക്ക് ആശുപത്രി പോവാറ്റടി.
അമ്മ വീട്ടിൽ ആരുമില്ലാത്ത മാത്രം വെച്ചിട്ട് എനിക്ക് തൊണ്ട വേദന.
എന്തുമ്മാ തൊണ്ട വേദനിക്കണല്ലോ.
അമ്മക്ക് മാത്രം തൊണ്ടേ വേദനയില്ല,
ഓ, ഇനി എന്റെ തൊണ്ടയും കൂടി എന്തിനാടി വേദനിക്കണത്?
എന്റെ മാത്രം തൊണ്ട വേദന.
നന്നായി. ഇതിങ്ങനെ എന്തിനാണ്ടി പോയിനാ നീ പറയണത്? എനിക്കും കൂടി തൊണ്ടവേദന വന്നാൽ എനിക്ക് ആരാടി മാമു വാരി തരിക? വേണ്ട. ആ
അമ്മക്ക് മാത്രം തൊണ്ടേ വേദനയില്ല.
അയ്യോ, എനിക്ക് തൊണ്ടവേദനിക്കണ സ്വത്തു. ആ കണ്ടാ അമ്മനെ കണ്ടാ സമാധാനമായാ?
അമ്മക്ക് എന്തെന്ന് തൊണ്ട വേദന?
ആ എനിക്ക് തൊണ്ട വേദനിക്കുന്നതാ. മുറി കണ്ടാ?
നമ്മുടെ
ഇതാ
ഇയ്യോ
ഉണ്ട്.
നമ്മുടെ ആ നമ്മുടെ
എന്തൊക്കെ മുറി തന്നെതാ.
ഇന്നിക്കായ പുളി അമ്മക്കാണ് പുളി.
അമ്മയ്ക്കും ഒന്ന് മതി. നീ ഇല്ല, അമ്മയ്ക്ക് മാത്രമില്ല പറഞ്ഞത്.
നമ്മുടെ നമ്മുടെ നമ്മുടെ.